നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേണു ട്രെയിനർ മധുവിനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ മധുവിനെ കണ്ടപ്പോ ചോദിച്ചു, എങ്ങനെയായ കാര്യങ്ങള്, അവളെ പറത്തിയോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മധു പറഞ്ഞു, പറത്തി, പക്ഷേങ്കില് പറത്തിയത് അവളെയല്ല എന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു ചോദിച്ചു, സാറിനെയോ? സാറിന് എന്ത് പറ്റി? എടോ എനിക്ക് ട്രാൻസ്ഫർ ആയെന്ന് പറയണേ. ട്രാൻസ്ഫറോ? അതെ, ഇതിന്റെ എല്ലാം പിന്നില് ആ അനന്തമൂർത്തി സാറാന്ന് പറയണ. അനന്തമൂർത്തി സാറോ? എടോ തന്റെ മോള് അവിടെ പിടിച്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലേ, അപ്പോഴങ്ങോട്ടേക്ക് കയറാൻ ശ്രമിക്കുന്ന ഒരാളല്ലേ നന്ദു. എന്താണെങ്കിലും മൂർത്തി സാറ് വിളിച്ചങ്ങാണ്ട് റെക്കമെൻഡ് ചെയ്തതിന്റെ പേരിൽ എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ കൈ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഞെട്ടലായിരുന്നു വേണുവില്. വേണു പറഞ്ഞു, ദൈവമേ, അവൾ അവിടുന്ന് പോകുന്നു കരുതി ഇരുന്നായിരുന്നല്ലോ. ഇനി ഞാൻ എന്റെ വീട്ടിൽ ചെന്ന എന്റെ ഭാര്യയോടും മോളോടൊക്കെ എന്ത് പറയും? അവര് കാത്തിരിക്കുവാണ് അവള് ആ ക്യാമ്പിൽ നിന്ന് പോയെന്നുള്ള വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ട്രെയിനറും അത് പറഞ്ഞൊരു കാര്യം ചെയ്യാം, വേണമെങ്കിൽ അവളോട് ഇപ്പൊ വേണേ കള്ളത്തരം പറയാം വീട്ടുകാരുടെയൊക്കെ, അവള് പോകുന്നൊക്കെ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് ട്രെയിനിങ് ക്യാമ്പ് കഴിഞ്ഞ് പുറത്തിറങ്ങി SI ആയി കഴിയുമ്പോൾ പിന്നെ അവർ കാര്യങ്ങളൊക്കെ അറിയില്ലേ, അതിനേക്കാളും ഭേദം ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് തുറന്ന് പറയുന്നല്ലേന്ന് ചോദിക്കുക. അല്ലടോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതെങ്ങനെ സാധിച്ചു? ആ ഒറ്റ രാത്രിയും കൊണ്ട് അനന്തമൂർത്തി സാറ് എന്നെ പറത്തിയെന്ന് പറയാണ്, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ലാന്ന് പറയാം. പിന്നെ ഒരു കാര്യം, അയാൾക്ക് നല്ല പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, അത് ശരിയാ, എന്നാലും അയാള് ഇങ്ങനത്തെ ഒരു പരിപാടി ഒപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷയില്ലാന്ന് പറയണം. പറയാൻ പറ്റില്ല, കാരണം ആ പെണ്ണിന്റെ ചേട്ടത്തിമാരല്ല അവിടെയല്ലേ ഉള്ളത്. അപ്പൊ ആ പെണ്ണ് ഒരു വിളിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരത് കേൾക്കാതിരിക്കുവോ? അതുകൊണ്ടാണ് എന്നെ ഒറ്റ രാത്രിയും കൊണ്ട് പറത്തിയത്. അല്ല, അവൾക്കെതിരെ നിങ്ങൾ കുറെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തല്ലേ, അതെങ്ങനെയായി? റിപ്പോർട്ടൊക്കെ കാറ്റിപ്പറത്തിന്ന് പറയണ, അതും കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഒരു റിപ്പോർട്ട് തിരുത്താനായിട്ടാണോ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കണം. ആ സമയത്താണ് നന്ദുവും തുഷാരയും കൂടെ അതിൽ സ്കൂട്ടിയെ വരുന്നത്. പെട്ടെന്ന് നന്ദു തുഷാരയോട് പറഞ്ഞു, ഒന്നും സ്കൂട്ടി സ്ലോ ചെയ്യാൻ പറയണം. എന്താ എന്താ നന്ദു, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അപ്പൊ ഈ സമയത്ത് വേണുവും ട്രെയിനറും മധുവും കൂടെ റോഡ് സൈഡിൽ നിന്നാ സംസാരിച്ചോണ്ടിരുന്നേ. തെങ്ങ് നോക്ക, ദേ നിൽക്കുന്ന ആരാന്നറിയാന്ന് ചോദിക്കുക. അത് നമ്മുടെ ട്രെയിനർ അല്ലേന്ന് ചോദിക്കുക. അതിന്റെ അടുത്ത് നിൽക്കുന്ന ആരാന്ന് മനസ്സിലായോ? ഇല്ല. അതാണ് അനാമികയുടെ അച്ഛൻ എന്ന് പറയണേ. അനാമികയുടെ അച്ഛനോ? അതെ, ഇപ്പോഴല്ലേ കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാകുന്നേ. എന്നെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തായിരുന്നു. ഞാൻ അപ്പോഴേ ഓർത്തു എന്നോട് എന്തിനാ ഇയാൾക്ക് ഇത്ര ശത്രുതയെന്ന്, ഈ ട്രെയിനർ മധുവിന്. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. കണ്ടില്ലേ, അനാമികയുടെ അച്ഛനുമായിട്ട് അയാൾക്ക് നല്ല ടൈപ്പുണ്ട്. അതുകൊണ്ടാണ് അയാൾ പറഞ്ഞിട്ടായിരിക്കും മിക്കവാറും എന്നെ അവിടെ ഇട്ട് അയാൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യിച്ചോണ്ടിരുന്നേന്ന് പറയണം. അത് കേട്ടപ്പോ തുഷാർ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണം അനാമിക. അല്ല, അവര് തമ്മിൽ എങ്ങനെയാ പരിചയം, ബന്ധുക്കാരോ മറ്റോ ആണോന്ന് ചോദിക്കേ. ഏയ് അങ്ങനെയൊന്നും അല്ലാന്ന് തോന്നേ, ഇത് മിക്കവാറും എന്തേലും പരിചയത്തിന്റെ പുറത്തായിരിക്കും എന്ന് പറയാ. ചിലപ്പം പണം എറിഞ്ഞു കാണുമായിരിക്കും, പണം കൊടുത്തിട്ടായിരിക്കും അയാളെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തുഷാർ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, ഞാൻ SI ആയിട്ടൊന്ന് തൊപ്പി വെച്ചൊന്ന് ഇറങ്ങിക്കോട്ടെ, ഇവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലേലും എന്റെ മനസ്സിൽ ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ എനിക്ക് കൺമുന്നിൽ കാണാൻ പറ്റി. ഈ രഹസ്യം ഞാൻ മനസ്സിൽ ഒളിപ്പിക്കും.
ഇത് വെച്ച് അവർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയാണ്. എന്നെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഇത്ര വലിയ നാടകങ്ങൾ കളിച്ചോണ്ടിരുന്നു അച്ഛനും മോളും ഒക്കെ, അവൾക്കിട്ടും ഈ അങ്ങേർക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ തുഷാര പറഞ്ഞു, ഒന്നിനെയും വിടല്ല, എല്ലാത്തിനും കൈയോടെ പിടികൂടണമെന്ന് പറയണം. ഈ സമയത്ത് ട്രെയിനർ മധു പറഞ്ഞു, അതെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ വേണുന്ന് പറയണം. കാരണം വേറൊന്നുമല്ല, അവള് കൈക്കരുത്തുള്ളവളാണ്. തൊപ്പി വെക്കാതെ അവൾക്ക് ഇത്ര കരുത്താണെങ്കിൽ തൊപ്പിയും കൂടെ വെച്ച് കഴിയുമ്പോൾ അവളുടെ പവർ വേറൊന്നായിരിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഇനിയിപ്പോൾ അവളെ അവിടുന്ന് തുരത്താൻ വേണ്ടി നിങ്ങൾ എൻ്റെ ഒപ്പം ചേർന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ വീട്ടിൽ കയറി അവള് ശരിയാക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ വേണു പറഞ്ഞു, അതെനിക്കറിയാവുന്ന കാര്യമാണ്, ഞാൻ അവളുടെ കൈക്കരുത്ത് അറിഞ്ഞിട്ടുള്ളതെന്ന് പറയണം. പിന്നീട് ട്രെയിനോട് എന്നാ ശരി നമുക്കൊന്ന് കൂടണ്ടെന്ന് ചോദിക്കാം. ആ നമുക്ക് പിന്നീട് കൂടാ എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് അങ്ങ് പോവാണ്. ഈ സമയം തുഷാരയും നന്ദുവും കൂടെ അവരും അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അനാമികയും അതുപോലെ തന്നെ വേണുവിന്റെ ഭാര്യ രേവതിയും കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ വേണുവേട്ടൻ വരൂന്ന് അനാമികയോട് രേവതി പറയണം. അവളെ പുറത്താക്കിന്നുള്ള സന്തോഷ വാർത്തയായിട്ടായിരിക്കും വരുന്നത്. അപ്പൊ ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി അവരിങ്ങനെ കാതോർത്തിരിക്കുകയാണ്. അപ്പോഴേക്കാണ് വേണു ഇങ്ങോട്ട് വരുന്നത്. വേണുവിന്റെ കാറിന്റെ ശബ്ദം കേട്ടപ്പോഴത്തേനും രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ടിലേക്ക് ഓടി ഇറങ്ങി വന്നു. പിന്നീട് വേണുവിനോട് ചോദിച്ചു, അവളെ അവിടുന്ന് ഓടിച്ചു വച്ചാന്ന് ചോദിക്കുകയാണ്. ഓടിച്ചു, പക്ഷെ അത് അവളെയല്ല, ആ ട്രെയിനർ വേണുവിനെയാന്ന് പറയണേ. ട്രെയിനർ സാറിനോ? അതെന്താ അയാളെ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കണം. അയാൾക്ക് ട്രാൻസ്ഫർ ഓർഡർ കയ്യിൽ കൊടുത്തെന്ന് പറയണേ. ട്രാൻസ്ഫറോ? എല്ലാം ചെയ്തത് ആനന്ദമൂർത്തിയാന്ന് പറയണേ. മൂർത്തി മുത്തച്ഛനോ? അയാൾക്കിത് എന്തിന്റെ കേടാന്ന് ചോദിക്കണം. അനി കഴിഞ്ഞ ദിവസം വന്നപ്പോ അവള് ചിലപ്പോ പരാതി പറഞ്ഞു കാണുമായിരിക്കും, അനി അത് പോയി പറഞ്ഞു കാണുമായിരിക്കും. അതോടുകൂടി കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമായെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് ശരി തന്നെയാ, പരാതി പറഞ്ഞാ പിന്നെ അയാൾ കേൾക്കാതിരിക്കില്ലോ എന്ന് പറയണം. ആ സമയം അനാമി പറഞ്ഞു, എന്നാലും ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഇനി നമ്മൾ കൂടുതൽ സൂക്ഷിക്കണമെന്ന് പറയണം. അനാമി പറഞ്ഞു, അവള് SI selection കിട്ടാതെ നാണം കെട്ട് വീട്ടിലേക്ക് കയറി വന്നു കഴിയുമ്പത്തേനും എനിക്ക് അവളെ ഒന്ന് എടുത്തിട്ട് കൊടയണമെന്നുണ്ടായിരുന്നു. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരുന്നത്. എന്റെ പ്രതീക്ഷകളെല്ലാം പോയല്ലോ അച്ഛാന്ന് പറയണം. മോളുടെ പ്രതീക്ഷകൾ ഇനിയിപ്പോ വരാൻ പോകുന്ന ആരാന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. അല്ല, എന്തെങ്കിലും ഒരു വിവരം കിട്ടിയോ? ഒന്നും അറിയത്തില്ല. ഇയാളെയാണ് കുറച്ച് പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സന്തോഷത്തിലായിരുന്നു അവളെ പറഞ്ഞു വിടൂലോന്ന് ഓർത്തെ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവൾക്കെതിരെ പരാതിയെ കൊടുത്തതല്ലേ, ഞാൻ റിപ്പോർട്ടൊക്കെ കൊടുത്തതല്ലേ, എന്നിട്ടോ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടായില്ലേന്ന് ചോദിക്കാം. എവിടെന്ന് എന്ത് പ്രയോജനം ഉണ്ടാവാനായിട്ട്? അതൊക്കെ തിരുത്താനായിട്ട് ഈ പറയുന്ന അനന്തമൂർത്തിക്ക് അധിക സമയം വേണോ? കുറച്ച് സമയം പോരേന്ന് ചോദിക്കണം. അതൊക്കെ പണ്ടേ തിരുത്തിയിട്ടുണ്ടായിരിക്കും. റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ എന്താ ഈ കാലത്ത് നടക്കാത്തേന്ന് ചോദിക്കുക. ഈ സമയം അനാമി പറഞ്ഞു, ഇനി അവള് തൊപ്പി വെച്ചോണ്ട് കഴിയുമ്പോൾ ഞാൻ എങ്ങനെ അവളുടെ മുന്നിലേക്ക് ചെല്ലുമെന്ന് ചോദിക്കുക. എന്റെ എല്ലാ പ്രതീക്ഷകളും പോയല്ലോ അച്ഛാന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവള് തൊപ്പി വെച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. ആദ്യം അവൾ ഈ വീട്ടിൽ കയറിയായിരിക്കും മേയാനായിട്ട് പോന്നെ, പിന്നെ നമുക്ക് ഒരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ലെന്ന് പറയണം. അതോടെ പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് അകത്തേക്ക് കയറി പോയി കഴിയുമ്പത്തേനും അനാമയോട് രേവതി പറഞ്ഞു, മോളെ ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനായിട്ടാ, എനിക്ക് ആകെപ്പാടെ സമനില തെറ്റുന്നുണ്ടെന്ന് പറയാണ്.
പിന്നീട് ഈ വാർത്തയൊക്കെ അറിഞ്ഞ് സങ്കടത്തോടും ദേഷ്യത്തോടും കൂടിയിട്ടാണ് അനാമിക അനന്തപുരിയിലേക്ക് വരുന്നത്. ആ സമയം ഹാളിലിരുന്ന് നയനി ഒരു ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ അനാമിക അങ്ങോട്ട് വന്ന് കയറിയപ്പം നയനെ നോക്കി അവളുടെ മുഖഭാവം കണ്ടപ്പോ തന്നെ മനസ്സിലായി സങ്കടവും ദേഷ്യവും ഒക്കെ ഉണ്ടെന്ന്. അവൾ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും നയന ചോദിച്ചു, അല്ല വീട്ടിൽ സന്തോഷ വാർത്ത കേൾക്കാൻ പോയിട്ട് സന്തോഷ വാർത്ത കേട്ടോന്ന് ചോദിക്കാം. അത് കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ അനാമിക അങ്ങോട്ട് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും നയന ചോദിച്ചു, നിന്നോടാ അനാമിക ചോദിച്ചേ, അല്ല സന്തോഷ വാർത്ത കേട്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എന്ത് സന്തോഷ വാർത്ത? അല്ല എന്റെ നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് പുറത്താക്കിയെന്നുള്ള സന്തോഷ വാർത്ത, അത് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നീ പോയേന്ന് ചോദിക്കും. പിന്നെ ഞാൻ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല പോയത്, പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോ കേട്ടത് ട്രെയിനർ മധുവിന് സ്ഥലം മാറ്റം കിട്ടിയെന്നല്ലേ, അതൊരിക്കലും നീ പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, ദേ വെറുതെ നിങ്ങൾ അനാവശ്യം പറയരുന്ന് പറയണം. ഞാൻ അനാവശ്യം പറഞ്ഞൊന്നും അല്ലല്ലോ, ഉള്ള സത്യാവസ്ഥ അല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അല്ലേലും നിങ്ങൾക്കൊരു ഇത്തിരി കൂടുതലാ, വെറുതെ അല്ല നിങ്ങളുടെ ഭർത്താവ് കണ്ടവന്മാരുടെ കൂടെ പോയി ഒരു കൊച്ചിനെയും കൂടി ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞ്, അതിനെനിക്ക് കുഴപ്പമില്ല അനാമികയെ, എന്റെ ഭർത്താവ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. ആഹാ അങ്ങനെ വരട്ടെ, അപ്പൊ നിന്നെ കണ്ടിട്ടല്ലേ നിന്റെ സഹോദരൻ അനി നിന്നെ നിന്റെ ഭർത്താവിനെയും കണ്ടിട്ടല്ലേ അവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വെറുതെ അല്ല അവള് ആ നന്ദു എന്ന് പറയുന്നവളുടെ പുറകെ അവൻ പോയിട്ട് അവനെ ഇനിയിപ്പോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നയന പറഞ്ഞു, അതെ നിന്റെ കയ്യിലെ തെറ്റുകൊണ്ട് ഓരോ സംഭവിക്കുന്നതിന് നീ അനിയെ കുറ്റം പറയണ്ടെന്ന് പറയണം. പിന്നെ പിന്നെ കുറ്റം പറയണ്ട പോലും, നിങ്ങളുടെ ഭർത്താവിനെ കണ്ടാണ് അനി പഠിക്കുന്നത്, അതുകൊണ്ടാണ് അനി ഇങ്ങനത്തെ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്, ആ നന്ദു എന്ന് പറയുന്നവളുടെ പിന്നാലെ നടക്കണേ, പാരമ്പര്യം അതാണല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. പിന്നെ നിങ്ങളുടെ ഭർത്താവിന് എന്ത് അനാവശ്യം വേളം കാണിക്കുക, അത് ഞാൻ പറഞ്ഞാലോ കുറ്റം എന്നും പറഞ്ഞുകൊണ്ട് അവൾ അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. അനാമയ്ക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് അനാമയെ അങ്ങനെയൊക്കെ പറഞ്ഞത്. പിന്നീട് ജാനകിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ നടക്കുന്ന വല്ല കാര്യം അറിഞ്ഞോ നിൽക്കണം. എന്ത് കാര്യം? ആ ട്രെയിനറും അതുമില്ലേ, അയാൾക്ക് സ്ഥലം മാറ്റം ആയെന്ന് പറയണേ. സ്ഥലമാറ്റോ? അയാൾ അവിടെ ഉണ്ടെങ്കിൽ ആ നന്ദൂരി അവിടുന്ന് പറപ്പിക്കുന്നു കരുതി ഇരുന്നല്ലേ, എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പോയി എന്ന് പറയണ. അയ്യോ ഇത്ര പെട്ടെന്ന് സ്ഥലമാറ്റം കിട്ടാനായിട്ട് കാരണം എന്താ? ഒറ്റ ദിവസം കൊണ്ട് റെക്കമെൻഡേഷൻ, അത് റെക്കമെൻഡ് ചെയ്ത ആളാരാന്നറിയാവോ? നമ്മുടെ അച്ഛനാന്ന് പറയണേ. അച്ഛനോ? അച്ഛൻ റെക്കമെൻഡ് ചെയ്തോന്ന് ചോദിക്കും. പിന്നല്ലാതെ ദേ അവൾമാരൊക്കെ കയ്യിലെടുത്തിരിക്കും അച്ഛനെ. അവൾമാർക്ക് വേണ്ടിയിട്ട് അച്ഛൻ അച്ഛനെ നിയമം വരെ തെറ്റിച്ചിരിക്കും. അപ്പം ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾമാരായിരിക്കും ഈ കുടുംബം ഭരിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ജാനകി പറഞ്ഞു, മുമ്പ് എൻ്റെ ഒരു കസിന് വേണ്ടിയിട്ട് ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞ, അപ്പൊ അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയാവോ, യോഗ്യത ഉണ്ടെങ്കിൽ കിട്ടുമെന്ന്. എന്നിട്ടോ ഇപ്പോഴെങ്ങനെയാ ഇപ്പൊ അച്ഛനെ റെക്കമെൻഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ലെന്ന് ചോദിക്കുക. ഇത് അവൾമാരല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് ആ നയനെന്ന് പറയുന്നവൾക്ക് വേണ്ടി എന്ത് ചെയ്യാനായിട്ടും അച്ഛൻ തയ്യാറായിട്ട് നടക്കുമല്ലേന്ന് ചോദിക്കും. അല്ലെങ്കിൽ ആർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാത്ത ആളല്ലേ അച്ഛന്. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ആ നന്ദു എന്ന് പറയുന്നവൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരിക്കുന്നേ. ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ തലവര, അല്ലാതെ എന്താന്നൊക്കെ പറയണം.
ഇനിയിപ്പം അവൾ SI ആയിട്ട് തൊപ്പിയും വെച്ചോണ്ട് ഇങ്ങോട്ട് വരും. മിക്കവാറും അനിയുടെ കൈ പിടിച്ചായിരിക്കും ഇങ്ങോട്ട് കയറി വരാൻ പോകുന്നത്. അവർ രണ്ടുപേരും ഒന്നാകുകയും ചെയ്യും. നമ്മളൊക്കെ പുറത്തായിരിക്കും എന്ന് പറയണം. നമുക്ക് പിന്നെ പുറത്തായിരിക്കും സ്ഥാനം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ജാനകി, നീ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ സംഭവിക്കാൻ പോകുന്ന കാര്യം അതാന്ന് പറയണം. അങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ജാനകിക്ക് ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തില്ലെങ്കിൽ അവളെ തൊപ്പി വെച്ചോണ്ട് ഇങ്ങോട്ടേക്ക് കയറി വരും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് നന്ദു ഓരോന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുമ്പോഴത്തേനും തുഷാര അങ്ങോട്ടേക്ക് വന്നു. എന്താ നന്ദു നീ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ ആലോചിച്ചോണ്ടിരുന്നത് ആ അനാമികയും വേണുവിനെ അവരെ കുറിച്ചായിരിക്കുന്നു എന്ന് പറയണം. അത് നീ വിട്ടുകളാ. എന്താണ് നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കുമ്പോ നല്ല ഉഗ്രം പണി തന്നെ കൊടുത്താൽ മതി എന്ന് പറയാം. അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും പണി കൊടുക്കും എന്നുള്ള കാര്യം. ഇതങ്ങനെ വെറുതെ വിടാണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. എന്നാലും എന്റെ മോഹത്തെ അല്ലേ അവരില്ലാതാക്കാൻ ശ്രമിച്ചത്, ഇത്രയ്ക്ക് ദുഷ്ടത പാടില്ല എന്ന് പറയണം. തുഷാര പറഞ്ഞു, ആരാ എന്താന്നൊക്കെ കണ്ടുപിടിച്ചല്ലോ എന്ന് പറയണം. അത് ശരിയാ, അതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടെന്ന് പറയണം. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് തുഷാര പറഞ്ഞു, ആ എനിക്ക് നിന്നോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ അനി വീട്ടിൽ ചെന്ന് നിന്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ്, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് അനിയുടെ മുത്തശ്ശൻ റെക്കമെൻഡ് ചെയ്യിച്ച് അയാൾ ഇവിടുന്ന് സ്ഥലം മാറ്റിയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദു, എനിക്കറിയാം നീ പുറമെ എന്നോട് അവനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിലെ ഇഷ്ടം എന്താന്ന്, നീ അവനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാന്ന് പറയണം. നന്ദു പറഞ്ഞു, തുഷാരെ ഈ വിഷയം നമുക്ക് ഇവിടെ വിടാന്ന് പറയണം. പിന്നെ പിന്നെ വിട്ടുപോലും നിന്റെ ആദർശേട്ടനും നയനേടത്തിയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിന്നോട് ഇനിയിപ്പൊ അനിയുമായിട്ടുള്ള ബന്ധം വേണ്ട, അവനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാലും നിന്റെ മനസ്സിൽ ഇപ്പോഴും അവൻ തന്നെയാന്ന് എനിക്കറിയാം. അവനില്ലാതെ നിനക്കൊരു ജീവിതം ഇല്ലാന്ന് നീ അത് മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ്. എന്നിട്ട് നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുക, ഈ വിഷയത്തെക്കുറിച്ച് നമുക്കിനി സംസാരിക്കണ്ടെന്ന് പറയണം. ആ സമയം ഗോവിന്ദന്റെ അരിയിലേക്ക് കനക വരുവാണ്. കനക വന്നിട്ട് പറഞ്ഞു, നമ്മുടെ മോൾക്ക് ഇത് എന്തു പറ്റിയത് എനിക്ക് അറിയില്ല എന്ന് പറയാ. അതെന്താ, അവിടെ ഒരു പെങ്കൊച്ചുണ്ടല്ലോ ചന്തു എന്ന് പറയുന്നേ, ആദർശിന്റെ മോളാന്നും പറഞ്ഞ് വെച്ചോണ്ട് നടക്കുന്നേ. ആ കൊച്ചിന്റെ പിറന്നാളാണ് പോലും. ആ കൊച്ചിന്റെ പിറന്നാളിന് നയനയാണ് പോലും അവിടെ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുമെന്ന്. അല്ല, നിന്നോട് ധാരാ പറഞ്ഞേ? എന്നോട് നവ്യമോള് വിളിച്ചിട്ട് പറഞ്ഞ അവൾക്കാണെ ആകെപ്പാടെ വിഷമമെന്ന് പറയണ. അല്ലെങ്കിൽ നയനമോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാത്തേന്ന് പറയണ. അപ്പോഴേക്കുമാണ് നയന കോള് വിളിക്കുന്നത്. നയന വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കനക ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കുക. അതിനമ്മേ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. അതെ, ചന്തുമോളുടെ ബർത്ത്ഡേ ആണ് നാളെ, ഇവിടെ എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, ഞങ്ങൾ വരാനായിട്ടാ, നിനക്ക് എന്താ മോളെ സമനില തെറ്റിയോന്ന് ചോദിക്കാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആദർശിന്റെ മോളാ അത്, ആദർശിന്റെ അവിഹിതത്തിലുണ്ടായ സന്തതി അത്. എന്നിട്ട് നീ എന്തിനാ അതിനെ ഇങ്ങനെ ഈ ചേർത്ത് പിടിച്ചോണ്ട് നടക്കണേന്ന് ചോദിക്കുകയാണ്. നിനക്ക് എന്താ ഒട്ടും നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അമ്മേ, അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദ ഫോൺ വാങ്ങിച്ചു.
ഗോവിന്ദ ഫോൺ വാങ്ങിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. ദേ ആദർശിന്റെ ആ കുഞ്ഞിന്റെ അമ്മ വയ്യാതെ കിടക്കുമല്ലേ, നാളെ ഒരു ദിവസം അവരെഴുന്നേറ്റ് വരുവാണെങ്കിൽ നീ ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണ്ടേ, അവരവിടെ കയറി താമസിച്ചിട്ടുണ്ട്, നീ എന്ത് ചെയ്യുന്നു ചോദിക്കാം. നയന പറഞ്ഞു, അവരിവിടെ വന്ന് താമസം ഓർത്തുണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ടൊന്നും വരത്തില്ല അച്ഛാ, ഞാൻ ഇവിടെ തന്നെ കാണുമെന്ന് പറയണം. അത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അതങ്ങനെ കാണും, കാരണം അനന്തപുരിക്കാര് ഇഷ്ടംപോലെ പെൺകുട്ടികളെ അല്ലെങ്കിൽ അനാഥരെയൊക്കെ സംരക്ഷിക്കുന്നതല്ലേ, അപ്പൊ അങ്ങനെ ആ ഒരു കൂട്ടത്തിലെ നിന്നെയും പെടുത്തി അവരവിടെ നിർത്തൂന്ന് പറയണം. അവർക്കിപ്പോ ഒത്തിരിയുള്ള കാര്യമല്ല, കാരണം വീട് നോക്കാനും വീട്ടിലെ ജോലികൾ നോക്കാനായിട്ടും ഒരാളായല്ലോ, അവരങ്ങനെ കണക്കാക്കുള്ളൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, സത്യം മോളെ അച്ഛൻ പറയണേ, അതായിരിക്കും സംഭവിക്കാൻ പോകുന്നേ, നീ പിന്നെ എന്തിനാ മോളെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കണേ എന്നൊക്കെ ചോദിക്കണേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അമ്മേ നിങ്ങൾ വരുമല്ലോ, എനിക്കതറിഞ്ഞാൽ മതി എന്ന് പറയാ. വരത്തില്ല എന്ന് പറയണം. നയന സങ്കടത്തോട് കൂളങ്ങോട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും കനക ഗോവിന്ദനോട് പറഞ്ഞു, അവൾക്കിത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ലോ ഗോവിന്ദേട്ടാ, അവളുടെ സ്വഭാവത്തിൽ തന്നെ ഭയങ്കര മാറ്റമുള്ളെന്ന് പറയും. എന്താ ഏതാന്ന് ആർക്കറിയാം, അവൾ മനസ്സിൽ കാണുന്ന എന്താ നമുക്കൊന്നും മനസ്സിലാവുന്നില്ലോ കനകയെന്ന് പറയണം. ആ സമയം ദേവയാനിയാണെങ്കിൽ പഴയ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നയനയും ദേവയാനിയും കൂടെ ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അവൾക്ക് ട്രോഫി കൊടുക്കുന്നതൊക്കെ. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കണ സമയത്ത് നയന അങ്ങോട്ട് കയറി വരുന്നേ. നയന വന്നിട്ട് നോക്കുമ്പോ അമ്മ ഭയങ്കര സന്തോഷത്തോടെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുവാണ്. പിന്നീട് നയനയെ കണ്ടപ്പോ പറഞ്ഞു, നോക്കു മോളെ, ഈ ഫംഗ്ഷൻ വെച്ചല്ലേ നമ്മൾ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്, ഞാൻ മോളെ മനസ്സിലാക്കുന്നേ, അത് കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് കൊതി തീരുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മേ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വീട്ടിലേക്ക് വിളിച്ചിട്ട് ചന്തമോളുടെ ബർത്ത്ഡേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ അവർ വരത്തില്ല എന്നാ പറഞ്ഞെന്ന് പറയും. അതെന്താ മോളെ അങ്ങനെ? അവർക്ക് ആദർശാണ് ഇപ്പൊ ഇഷ്ടമില്ല പോലും, ഇപ്പൊ അബിയോടാണ് അവർക്ക് താല്പര്യം പോലും. അങ്ങനെ അവര് പറഞ്ഞോ? അല്ല, എനിക്കറിയാലോ ആദർശാണൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം ആദർശന്റെ കുഞ്ഞാതെന്നും പറഞ്ഞോണ്ടാ അവര് വരാത്തേന്ന് പറയാ. പക്ഷെ അബിയുടെ കുഞ്ഞാന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവേന് പറഞ്ഞു, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സത്യാവസ്ഥ അറിയുന്നതിന് മുമ്പ് ഞാനും ആദർശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നല്ലേ, ഇപ്പോഴല്ലേ ആദർശനെ നിരപരാധിത്വം എനിക്ക് വെളിപ്പെടുന്നേ, അതുകൊണ്ടല്ലേ ഞാൻ അവനെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതുപോലെ തന്നെയല്ലേ അവരൊന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അബിയെ എല്ലാവരുടെയും മുന്നിൽ തൊലി ഒടിച്ച് നിർത്തുക ചെയ്യേണ്ടതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അമ്മ പറയാൻ എളുപ്പമാ, പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ നവ്യേച്ചിയുടെ ജീവിതം എന്തായി തീരും? നവ്യേച്ചി കുഞ്ഞിനെ കൊണ്ട് ഇവിടുന്ന് പോകത്തില്ലേ, പിന്നെ മൊത്തത്തിൽ നാണക്കേടായി പോവില്ലേ, അത് വേണോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേന് പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളുടെ വീട്ടിൽ ചെല്ലാം, അവരോട് സംസാരിക്കാന്ന് പറയാം. വേണ്ടമ്മേ, അമ്മ പോയി നാണം കെടേണ്ട കാര്യമില്ലാന്ന് പറയണ. ഇത് കേട്ടപ്പം ദേവേന പറഞ്ഞു, എന്നാ പിന്നെ മോളുടെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് ചെയ്യാ, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനായിട്ടാ.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയന പറഞ്ഞു, അല്ല അമ്മേ, ഇനിയിപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അമ്മ ചെല്ല, അവരുടെ കാര്യങ്ങൾ സംസാരിക്കുക, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, എന്താന്ന് വെച്ചാൽ അമ്മ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാണ്. ദേവേനെ ഇങ്ങനെ ആലോചിക്കുവാണ് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.